ചൂടുള്ള ചായ കുടിച്ചാന്നല്ല, ഈ തണുപ്പത്ത് നിങ്ങൾ ജാക്കറ്റ് ഇടണമെന്ന്.
തണുപ്പൊന്ന് സ്ട്രോങ് ആയിട്ട് സ്ട്രോങ്.
ജാക്കറ്റ് നിങ്ങൾക്ക് ഒരു കാര്യമുണ്ട്, ജാക്കറ്റിന് നല്ലൊരു കിടിലൻ ഓഫർ വന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഷോപ്പ് 1 KD 790 ഫിൽസിന് ഈ വിന്റർ ജാക്കറ്റ് കിട്ടുന്നുണ്ട്. ഫാഹിലിൽ ലുലു സെന്ററിലെ പുതിയൊരു കൺസെപ്റ്റ് വന്നിട്ടുണ്ട്, Lot the value shop. More product below 1 KD 900 fils only. 1 KD 590 fils തൊട്ട് ജീൻസ് പാന്റ് സ്റ്റാർട്ട് ആട്ടാ. ട്രാക്ക് പാന്റിൽ ഓഫർ ഉണ്ട്. പിന്നെ ദാ നല്ല കോട്ടൺ മെറ്റീരിയൽ പാന്റും ഉണ്ട് ട്ടാ. ഡിയർ ഗേൾസ്, കമോൺ, നോക്കി, 1 KD 900-ന്റെ ഇങ്ങോട്ട് താഴത്തേക്ക് ഒരുപാട് ട്രെൻഡിങ് കളക്ഷൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. കിഡ്സിനുള്ളതും ഈ ഓഫറിലുണ്ട് ട്ടാ. ബോയ്സിനുള്ള ഷർട്ട്, ടീഷർട്ട്, പാന്റ്, അങ്ങനെ എല്ലാവിധ ട്രെൻഡിങ് സാധനങ്ങളും റെഡിയാണ് ട്ടാ. ജെന്റ്സിനും ലേഡീസിനുള്ള ചെരുപ്പിലും ഈ ഓഫർ ഉണ്ട് ട്ടാ. ലേഡീസിനുള്ള ജ്വല്ലറി ഐറ്റംസിന്റെ ഒരു ലോകം തന്നെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് കാണുന്ന വേണട്ടാ. സ്കൂള്, ഓഫീസ്, ഷോപ്പിംഗ് അതിനൊക്കെ പറ്റിയ ട്രെൻഡിങ് ബാഗുകളും ഉണ്ട് ട്ടാ. ഹൗസ് ഹോൾഡ് ഐറ്റംസിന്റെ വിപുലമായ കളക്ഷൻ ഉണ്ട് ട്ടാ. Vacuum bottle 880 fils only. Diffuser 1 KD 175 fils. അലങ്കരിക്കാൻ വേണ്ടി മോഡൽ ചെടികൾ, അതും ഈ ഓഫറിൽ ഉണ്ട് ട്ടാ. King size comfort 1 KD 790. Blanket 100. Neck pillow 320 തൊട്ട് സ്റ്റാർട്ടിങ് കിട്ടാ. ബോയ്സിന്റെ ഒരു ഉലകം തന്നെ ഉണ്ടെന്ന്, അതും ഈ ഓഫറിലുണ്ട് ട്ടാ. കളി മാത്രമല്ല, പഠിക്കാനുള്ള ബെസ്റ്റ് ഓഫറിലുണ്ട് ട്ടാ. ട്രോളിയിലൊക്കെ ഒരുപാട് ഓഫർ ഉണ്ട്. ഇതൊക്കെ 4900 ഉള്ളൂ ട്ടാ. ഓഫർ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കാണ്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട, വേഗം പോരി നമ്മളെ ലോട്ട്.